പെൻഷൻ മാത്രം വരുമാനമായി ഉള്ളവർക്ക് ഇനി അധിക നികുതി ബാധ്യത ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കി ചാൻസലർ റേച്ചൽ റീവ്സ്. പെൻഷൻ തുകയിലെ വാർഷിക വർധനവിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ പെൻഷൻ വരുമാനം നികുതി പരിധി കടക്കുമെന്ന ആശങ്കകളാണ് ഉയർന്നിരുന്നത്. ഇത്തരം സാഹചര്യത്തിൽ പെൻഷൻകാരെ ചെറുതും അനാവശ്യവുമായ നികുതി കണക്കിൽ നിന്ന് രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി മുപ്പത് വരെ പെൻഷൻ മാത്രം ലഭിക്കുന്നവർക്ക് നികുതി ഈടാക്കില്ല എന്ന തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ ഫ്ലാറ്റ് റേറ്റ് സിസ്റ്റത്തിൽ ഉൾപ്പെട്ടവർക്ക് ലഭിക്കുന്ന പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ആറ് പൂജ്യം എന്ന പൗണ്ട് എന്ന പെൻഷൻ തുക അടുത്ത വർഷം നിലവിലെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് നികുതി പരിധിയോടെ വളരെ അടുത്തതായിരുന്നു. നികുതി പരിധി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഫ്രീസ് ചെയ്തിരിക്കുന്നതിനാൽ ശേഷമുള്ള വർധനവുകൾ ഈ പരിധി കടക്കുമെന്നത് പൊതുവെ ആശങ്ക ഉളവാക്കിയിരുന്നു. സാധാരണ സാഹചര്യത്തിൽ എച്ച് എം ആർ സി ലളിതമായ അസസ്മെന്റ് വഴി ചെറുതായ നികുതി തുകകൾ ഈടാക്കാറുമുണ്ട്. എന്നാൽ ഇത്തരം ചെറിയ തുകകൾക്കായിട്ടുള്ള കണക്കെടുപ്പും നോട്ടീസുമെല്ലാം പെൻഷൻകാരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുമെന്ന വിലയിരുത്തലോടെയാണ് സർക്കാർ ഈ ഇളവ് പരിഗണിച്ചിരിക്കുന്നത്. ഇതോടെ പെൻഷൻ മാത്രമുള്ളവർക്ക് നികുതി സംബന്ധിച്ച ആശങ്കകൾ ഒന്നടങ്കം മാറും. News desk, Magnavision.